ആ പറഞ്ഞു.
ഇത് ഒരു പുതിയ ഇനമാണ്. ഇതിലിതുപോലെ നിറച്ച് തിരിയും കായും ഉണ്ടാകും. ഇതുണ്ടല്ലേ നിറച്ച് തിരി ഉണ്ടായേക്കണേ. ഇതിൻ്റെ ഇനത്തിൻ്റെ പേരറിയത്തില്ല. ഇതെനിക്കൊരു പുതിയ ഇനം ഒരിടത്ത് നിന്ന് കിട്ടിയതാണ്. അത് നമ്മൾ കൊണ്ടുപോയി തൈ പിടിപ്പിക്കുന്നേ ഉള്ളൂ. ഇതൊരു പുതിയ ഇനമാണ്. ഇതിനകത്ത് നിറച്ച് ഉരുരുന്ന് നിറച്ച് ഇത് മുഴുത്ത മണിയാണ്. നല്ല തിരിപിടുത്തമുള്ളതാണ്. ഇതെല്ലാം നിറച്ച് തിരിയും തളുപ്പ് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലും നിറച്ചുണ്ടാവും ഇങ്ങനെ. ഇത് നല്ല ബുഷായിട്ട് നല്ല ഇനം ചെടിയാണ്.
ഇത് വലുതാവില്ലേ?
ഇതിൻ്റെ ഇല ഇങ്ങനെ ചെറുതായിരിക്കും, തിരി വലിയ നീട്ടത്തിലാവും, നിറച്ച് മണിയും പിടിക്കും.
അപ്പോൾ മുളകിൻ്റെ തിരി ചെറുതായിട്ട് കുറച്ച് മുളകേ ഉണ്ടാവുള്ളോ?
മുളകിൻ്റെ അല്ലല്ല, ഇത് തിരി നീണ്ടു വരുന്നേ ഉള്ളൂ.
ചെറുതാണ്.
ആ ഇതിപ്പോൾ എല്ലാം പിന്നെ തിരി വന്നല്ലേ ഉള്ളൂ. ഇത് നിറച്ചും തിരിയാണ്. ഇതിലെ വെച്ചപ്പോൾ മുളക് പറിച്ചു പോയതാണ്.
ഓക്കെ,
പറിച്ചു പോയിട്ട് ഇതല്ല തിരിക്ക് ദേ ഇതിൻ്റെ തിരിയുടെ നീട്ടം കണ്ടോ? തിരി നല്ല നീട്ടം ഉണ്ടാവും. ഇത്
നീളം വെച്ച് വരുന്നതേ ഉള്ളൂ.
ആ നീളം വെച്ച് വരുന്നതേ ഉള്ളൂ. മുളകും പിടിച്ച് വരുന്നേ ഉള്ളൂ. ഇതിൽ
ഇത് എത്ര നാൾ കൊണ്ട് ഇതിൽ മുളക് മൂത്ത് വരും?
ഇതിൽ മുളക് മുളക് കൊടിയിലെല്ലാം മുളകിൻ്റെ മൂപ്പ് ആറ് മുതൽ ഏഴ് മാസം വരെയാണ് മൂപ്പ്.
ഇതും ഇതുപോലെ തന്നെ തിരിയിൽ മുളക് പഴുത്ത് തുടങ്ങുമ്പോഴാണ് പറിച്ചെടുക്കുന്നത്.
ആ പഴുത്ത് തുടങ്ങുമ്പോൾ സാധാരണ മറ്റേ എല്ലാ കൊടിയിലും പോലെ തന്നെ കൊടിക്ക് വ്യത്യാസമൊന്നുമില്ല, ഇനം വ്യത്യാസം മാത്രമേ ഉള്ളൂ. മുളക് മൂപ്പും
ഇത് എന്തൊക്കെ മിക്സ് ചെയ്ത് ഈ ജാറിനകത്ത് ഇത് നട്ടിരിക്കുന്നത്?
ജാറിനകത്ത് നട്ടേക്കണ ചാണാപ്പൊടി, മണൽ, വേപ്പിൻ പിണ്ണാക്ക്, പച്ചക്കക്ക പൊടിച്ചത്, അങ്ങനെ മണ്ണ്,
ഇതെല്ലാം കൂടെ തുല്യ അളവിൽ മിക്സ് ചെയ്താണോ?
അതെല്ലാം കൂടെ തുല്യ അളവിൽ മിക്സ് ചെയ്തതാണ്.
ഇത് മിക്സ് ചെയ്ത് നിറച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നടുവോ നമ്മൾ?
ഇല്ല, ഒരു പതിനഞ്ച് ദിവസം കഴിയണം മണ്ണ് ഇത് മിക്സ് ചെയ്തിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നിറച്ച് നടാൻ പറ്റുള്ളൂ. എന്നാലേ മണ്ണുമായിട്ടൊന്ന് യോജിക്കുകയുള്ളൂ.
ബഡ് ചെയ്യണമെങ്കിൽ ഇതിൽ നിന്ന് തന്നെ കമ്പ് മുറിച്ചെടുക്കുമോ?
ഇതിൻ്റെ ബഡ് ചെയ്യണമെങ്കിൽ ഇതിനെ ഇതിങ്ങനെ ഈ കാച്ചുകൊണ്ടിരിക്കുന്ന ഇത് തന്നെ മുറിച്ചിട്ട് ഇതിവിടെ വെച്ചിട്ട് കട്ട് ചെയ്താൽ കട്ട് ചെയ്തിട്ട് അടുത്ത് നടാം, ബഡ് ചെയ്തെടുക്കാം.
ബഡ് ചെയ്തെടുക്കാം. ഇപ്പം ഈ ചെടിയിൽ നിന്ന് എത്ര തൈ വരെ ബഡ് ചെയ്തെടുക്കാൻ കിട്ടും നമുക്ക്?
ഈ ചെടിയിൽ നിന്ന് ഈ ചെടിയിൽ നിന്ന് ഇപ്പോൾ ഒരു പത്ത് മുപ്പത് എണ്ണം ബഡ് ചെയ്യാൻ കിട്ടും.
ബഡ് ചെയ്തെടുക്കുമ്പോൾ സെയിം ഇത് തന്നെയാണ് ഉണ്ടാവണത്.
ഇത് തന്നെ കിട്ടില്ല. ഇതിൻ്റെ ബഡ് ചെയ്ത്
ബഡ് ചെയ്ത ചെടി ഇത്രയായി വളർന്നു വരണമെങ്കിൽ എത്ര നാൾ പിടിക്കും ഈ വലുപ്പമായി വരണമെങ്കിൽ?
ഇത്രയായി വളർന്നു വരണമെങ്കിൽ ഒരു ആറ് മാസം പിടിക്കും.
ആറ് മാസം കൊണ്ട്. ഇതിന് പ്രത്യേകിച്ച് വളം എന്താ കൊടുക്കുന്നത്?
പ്രത്യേകിച്ച് വളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ജൈവവളം കൊടുക്കാം, ചാണകപ്പൊടി കൊടുക്കാം, എല്ലുപൊടി കൊടുക്കാം, വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കാം, അങ്ങനെ പല ഇതും കൊടുക്കാം.
ഇത് സപ്പോർട്ടായിട്ട് ഇതെന്തിനാ ഇത് കെട്ടി വെച്ചേക്കുന്നത്?
സപ്പോർട്ടായിട്ട് ഇതിങ്ങനെ കെട്ടിക്കൊടുത്തെങ്കിൽ മാത്രമേ ഇതിന് കണ്ണി പൊട്ടാനുള്ള ഏരം പൊട്ടാനുള്ള ടെൻഡൻസി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തൂങ്ങിക്കിടന്നു കഴിഞ്ഞാൽ ഒത്തിരി വളരില്ല. ഇതിങ്ങനെ പൊക്കി കെട്ടിക്കൊടുത്താൽ മാത്രമേ കെട്ടിക്കൊടുക്കുന്നതനുസരിച്ച് വളർന്നുകൊണ്ടേയിരിക്കും.
ഇത് Karimunda ഇനത്തിൽപ്പെട്ട ഒരിനം കൊടിയാണ്. ഇതിനകത്ത് ഇപ്പോൾ ഈ മുളകുകളൊക്കെ തന്നെ ഏകദേശം പാതി മൂപ്പായതാണ്. നമ്മൾ ഈ ചെടികളെല്ലാം സെയിലിന് വെക്കുന്നതാണ്. വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക.